നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ ഗുണ്ടായിസമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫും ഡിവൈഎഫ്ഐക്കാരും ചേർന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ആക്രോശിച്ചടുക്കുകയും അവരെ പിടിച്ചു തള്ളുകയും അസഭ്യം പറയുകയും ചെയ്യുന്ന വീഡിയോ പുറത്തുവന്നു. ജോർജ് ജോസഫ് ഉൾപ്പെട്ട കൊടുമൺ റോഡ് അലൈൻമെന്റ് വിവാദം കത്തി നിൽക്കെ ഇന്ന് അളവെടുപ്പ് നടന്നിരുന്നു. ഇതേ തുടർന്ന് കോൺഗ്രസുകാർ ലഡു വിതരണം ചെയ്തപ്പോഴാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. ഈ വീഡിയോ പുറത്തു വന്നതോടെ വീണ ജോർജിന് നേരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉയരുന്നത്. പാർട്ടിയിൽ നിന്ന് പോലും വലിയ രീതിയിൽ വിമർശനം വരുന്നു. ഇത്തരത്തിൽ മന്ത്രിയുടെ ഭർത്താവ് പെരുമാറിയത് അങ്ങേയറ്റം മോശമായി പോയി എന്നാണ് സി പി എമ്മിൽ പോലും ആക്ഷേപം വരുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ സി പി എം കൂട്ടായെടുത്ത ഒരു തീരുമാനമുണ്ടായിരുന്നു. അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുകയോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൊന്നും ചെന്ന് വീഴുകയോ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യില്ല എന്ന്. എന്നാൽ അതിന് ഒരു ആയുസ് പോലും ഇല്ല എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. കാരണം സി പി എമ്മുകാരും അവരുടെ സ്വഭാവവും ഇത് തന്നെയാണെന്ന് ഇക്കൂട്ടർ വ്യക്തമാക്കുകയാണ്. എന്തായാലും വീണ ജോർജിന് നേരെ വലിയ പ്രതിഷേധമാണ് ശക്തമാകുന്നത്. മന്ത്രിയുടെ ഭർത്താവിന്റെ ഗുണ്ടായിസം കയ്യിൽ വെച്ചാൽ മതിയെന്നാണ് കോൺഗ്രസുകാർ പറയുന്നത്. ഏതായാലും കൊടുമൺ കാന വിവാദത്തിൽ വീണ ജോർജിനും കോൺഗ്രസിനും ആശ്വാസമായ വാർത്തയാണ് മറ്റൊരു വഴിക്കൂടെ പുറത്തു വരുന്നത്. പുറമ്പോക്ക് സർവേയിലെ സ്ഥലം കയ്യേറിയിട്ടില്ല എന്ന് ഇരു കൂട്ടരും പറഞ്ഞു. പത്തനംതിട്ട ജില്ലാ കളക്ടറാണ് പുറമ്പോക്ക് സംബന്ധിച്ച ഔദ്യോഗിക തീരുമാനം ഇനി പറയേണ്ടത്. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി നേരത്തെ കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. റോഡിനോട് ചേർന്ന് നിർമ്മിക്കുന്ന ഓട മന്ത്രിയുടെ ഭർത്താവിന്റെ കെട്ടിടത്തിന് മുന്നിലെത്തിയപ്പോൾ അലൈൻമെന്റ് മാറിയെന്നായിരുന്നു ആരോപണം. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീധരൻ ആദ്യം മന്ത്രിയുടെ ഭർത്താവിനെതിരെ നിലപാടെടുത്തെങ്കിലും പിന്നീട് നിലപാട് മാറ്റുകയായിരുന്നു. ഭീഷണിപ്പെടുത്തി നിലപാട് മാറ്റിയെന്ന് പിന്നീട് ആക്ഷേപം വന്നിരുന്നു. അതായത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് ആദ്യം മന്ത്രിയുടെ ഭർത്താവിനെതിരെ വിവാദം വന്നത്. വിവാദം ഇവർ തന്നെയാണ് കുത്തിപ്പൊക്കി വിട്ടതും. പിന്നീട് മന്ത്രിയും പാർട്ടിക്കാരും ഒക്കെ ഇടപെട്ട് ഇദ്ദേഹത്തിന്റെ നിലപാട് മാറ്റിച്ചു എന്നാണ് ആരോപണം ശക്തമാകുന്നത്.
സി പി എമ്മും ഡിവൈഎഫ്ഐയും കോൺഗ്രസ് പ്രതിഷേധത്തിനെതിരെ മന്ത്രിയുടെ ഭർത്താവിനെ പിന്തുണച്ച് രംഗത്ത് വരികയായിരുന്നു. കോൺഗ്രസ് ഓഫീസ് കിടക്കുന്നത് പുറമ്പോക്ക് ഭൂമിയിലെന്നായിരുന്നു സി പി എമ്മിന്റെ ആരോപണം. ഇന്ന് അളവെടുപ്പ് കഴിഞ്ഞതും കോൺഗ്രസ് പ്രവർത്തകർ ലഡു വിതരണം നടത്തി. മന്ത്രിയുടെ ഭർത്താവിന് ലഡു കൊടുക്കാനെത്തിയപ്പോഴായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരെ സി പി എം അംഗങ്ങൾ തടഞ്ഞത്. ലഡു തട്ടിക്കളയുകയും ചെയ്തിരുന്നു. പിന്നീട് കോൺഗ്രസ് ഓഫീസ് കയ്യേറ്റ ഭൂമിയിൽ തന്നെയെന്നാരോപിച്ച് ഇവിടേക്ക് പ്രകടനവുമായി നീങ്ങിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കോൺഗ്രസ് ഓഫീസിനോട് ചേർന്ന് തങ്ങളുടെ കൊടികുത്തി. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനാണ് ഇവർ തന്നെ കളം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണത്തിൽ കൊടുമൺ സ്റ്റേഡിയം ഭാഗത്താണ് ഓടയുടെ അലൈൻമെന്റിൽ തർക്കം വന്നത്. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് സ്വന്തം കെട്ടിടത്തിന് മുന്നിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി ഓടയുടെ ഗതി മാറ്റിയെന്ന് C P M panchayat president തന്നെയാണ് ആരോപണം ഉന്നയിച്ചതോടെ കളിയാകെ മാറിയത്. ഇതോടെയാണ് നിർമ്മാണവും തടഞ്ഞത്. പിന്നീട് കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയ ശേഷം കളക്ടർ സ്ഥലം അളക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കൊടുമൺ സ്റ്റേഡിയം ഭാഗത്ത് റോഡിന്റെ ഇരുവശവുമുള്ള ഭൂ ഉടമകൾക്ക് നോട്ടീസും നൽകിയിരുന്നു. ജോർജ് ജോസഫിന്റെ കെട്ടിടത്തിന്റെ മുൻവശത്തിന് പുറമെ പുറമ്പോക്ക് കയ്യേറിയെന്ന് പരാതി വന്ന കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസടക്കം എല്ലാം അളന്ന് പരിശോധിക്കാൻ പിന്നീട് തീരുമാനിക്കുകയായിരുന്നു. മന്ത്രിയുടെ ഭർത്താവിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് വിവാദം കത്തിയത് വിഭാഗീയതയുടെ ഭാഗമാണ് എന്ന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. ഏരിയ ലോക്കൽ കമ്മിറ്റികൾക്ക് പുറമെ ജില്ലാ നേതൃത്വത്തിലെ മുതിർന്ന നേതാക്കളും വീണയുടെ ഭർത്താവിനെതിരെ തന്നെ നിൽക്കുകയായിരുന്നു.